അവിടെ വഅസ്ലമ അലാ യദൈഹി കസീറും മിന സുക്കാനി, ബഹുമാനപ്പെട്ടവർ ഡൽഹിയിൽ വന്നതോടുകൂടെ അവിടെയുള്ള അനവധി അനവധി ആളുകൾ മുസ്ലിമായി. ثم توجه الشيخ معين الدين ومن معه من مريديه إلى غاية مقصده بلدة أجمير. അജ്മീറിനെ ലക്ഷ്യമാക്കി പിന്നെ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടു, പൃഥ്വിരാജിന്റെ നാട്ടിലേക്ക്. وبعد الوصول إلى أجمير, അജ്മീറിലെത്തിയപ്പോൾ നസല الشيخ ومن معه في ظل شجرة قائمة في ميدان يستريح فيه جمال الملك. രാജാവിന്റെ ഒട്ടകങ്ങൾ വിശ്രമിക്കുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. അനാസാഗറിന്റെ പരിസരത്ത് അനാസാഗർ എന്ന വിശാലമായ ഒരു തടാകമുണ്ട്. ആ തടാകത്തിന്റെ കരയിലെ രാജാവിന്റെ ഒട്ടകങ്ങളൊക്കെ വിശ്രമിക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലത്താണ് ബഹുമാനപ്പെട്ട ഒരു ടെന്റ് കെട്ടി അവിടെ കൂടി. ഫനഹാ റഖീബുൽ മൈദാൻ അശ്ശൈഖ അനിൻ നുസൂലി ഫീഹി. അവിടെ താമസിക്കുന്നതിന് മൈദാനിന്റെ ഉടമസ്ഥൻ വലിയ വിരോധമൊക്കെ പറഞ്ഞു. പക്ഷെ ഇത് ഒട്ടകത്തിന് കിടക്കാനുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഇവിടെ നിങ്ങൾ താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഫനഅം. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വൽയൽതജിഅ ഫീഹി ജമലുക, എന്നാ നിന്റെ ഒട്ടകം തന്നെ കിടന്നോട്ടെ എന്ന്. ഫഖാമ. ആ മൈതാനിൽ നിന്ന് മാറിയിട്ട് അനാസാഗറിന്റെ പരിസരത്തല്ല, കുറച്ച് ദൂരെയാണ്. ആദ്യം വന്നത് ആ മൈതാനിയിലാണ്. മൈതാനിന് പിന്നെ അനാസാഗറിന്റെ പരിസരത്തേക്ക് ബഹുമാനപ്പെട്ടവർ വരികയാണ്. ഫഖാമ വനസല ഫീ മകാനി ഖരീബത്തിൻ ബുഹൈറത്തി അനാസാഗർ. വഫീ വസ്തിൽ ബുഹൈറ മആബിദുൽ ലിൽ വസനിയീൻ. അതിന്റെ നടുവിൽ ഒരു ക്ഷേത്രവുമൊക്കെ ഉണ്ടായിരുന്നു. അവരൊരു ഷിർക്കിന്റെ മണ്ഡപവുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ വാമൽ മൈദാൻ ഫൽജിമാലു ലാ സാലത്ത് മുൽതജിഅതൻ ഫീഹി ലാ തഖുമു അസ്ലാ. പക്ഷേ ബഹുമാനപ്പെട്ടവര്, എന്നാ നിന്റെ ഒട്ടകത്തിന് കിടക്കാനുള്ള സ്ഥലമായതുകൊണ്ട് ഞാനിന്നാൽ ഇവിടെ നിൽക്കണ്ട, എന്റെ ഒട്ടകം കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവരെ അവർ പോയതിനു ശേഷം ദിവസങ്ങളോളം ഒട്ടകങ്ങൾ എണീക്കാൻ കഴിയാതെ തന്നെ ആ മൈതാനിയിൽ കടന്നുപോയി. അത് വളരെ വലിയ വിഷമമായി. وبعد نزول الشيخ قرب البحيرة اتخذ عريشا يعبد فيه وانتشر أصحابه فأخذوا الماء من البحيرة وتولوا واغتسلوا فيه فأغلب الكفار ومنعوا مس الماء. ബഹുമാനപ്പെട്ടവര്, ആ അനാസാഗർ വിശാലമായ തടാകമാണ് അനാസാഗർ. ആ അനാസാഗറിൽ നിന്ന് വെള്ളമെടുത്ത് അവിടെ വുളൂ ചെയ്തുകൊണ്ട് അവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത് ആ തദ്ദേശവാസികളായ പല സത്യനിഷേധികൾക്കും ഇഷ്ടപ്പെട്ടില്ല. അവർ പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും വെള്ളം എടുക്കുന്നതിനെ തൊട്ട് ഒരുപാട് നിഷേധങ്ങളും ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുകയും ചെയ്തു. فبلغ الأمر إلى الشيخ فقال جاء الحق وزهق الباطل إن الباطل كان زهوقا. സത്യം വെളിപ്പെട്ട് വരികയും അസത്യം നിഷ്കാസിതമാവുകയും ചെയ്യാനുള്ള സന്ദർഭമായിട്ടുണ്ട് എന്നായത്തോടി ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി റളിയല്ലാഹു അൻഹു. സുമ്മ അതാ ഇനാ ലി ഖാദിമിൻ, പിന്നെ ഒരു പാത്രം ഖാദിമിന്റെ അടുത്ത് എടുത്തു കൊടുത്തു. ഫഖാൽ ഇദ്ഹബ് ഇലൽ ബുഹൈറ മിൻഹാ ഗുർഫത്തൻ, ഒരു കൈ ഒരു കോപ്പ അതിനെ എങ്ങോട്ട് കോരിയെടുത്തോ എന്ന് പറഞ്ഞിട്ട് കോപ്പ എടുത്തിട്ട് കൊടുത്തു. ഖുൽ യാ ബുഡ്ഡൂഹ് യാ ബുഡ്ഡൂഹ് എന്ന് പറഞ്ഞിട്ട് ഒരു കോപ്പ വെള്ളം അതിൽ നിന്ന് എടുക്കാൻ വേണ്ടി പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ എടുത്തിരിക്കല്ല, എടുക്കാൻ വേണ്ടി ഖാദിമിനെ പറഞ്ഞയച്ചില്ല. ആദ്യ ഖാദിമിനെ പറഞ്ഞയച്ചു. ഖാദിമ് പോയി യാ ബുഡ്ഡൂഹ് എന്ന് പറഞ്ഞിട്ട് ആ അനാസാഗറിൽ നിന്ന് ഒരു കോപ്പ കോരിയെടുത്തു ഖാദിം. ففعل الخادم ما أمره الشيخ واغترف في الإناء من البحيرة فدخلت جميع ماء البحيرة والبلدة في ذلك الإناء. ഉടനെ ആ അനാസാഗറിൽ വെള്ളം പറ്റി. ഈ കോഴിക്കോട്ട് കടപ്പുറത്ത് മഹാനായ ശംസുൽ ഉലമാ റഹിമഹുല്ലാഹ് ബഹുമാനപ്പെട്ടവർ പ്രസംഗിക്കുന്നത് എന്റെ ഈ ചെവിയിൽ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. 60-ാം വാർഷികത്തിലോ മറ്റോ എന്നാണ് എന്റെ ഓർമ്മ. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ഇസ്സത്തിന്റെ ഒരു ബർസഖിയായ ജീവിതം കൊടുക്കട്ടെ. ഹശാവകല്ലാ എന്നൊക്കെ പറയുന്നത് അതിങ്ങനെ എന്റെ ചെവിയിൽ അലക്കുന്നത് പോലെ തോന്നുന്നു. അനാസാഗർ വറ്റിപ്പോയി, നാട്ടിലുള്ള രാജസ്ഥാനിലുള്ള വെള്ളം മുഴുവനും വറ്റിപ്പോയി, എല്ലാം പറ്റി. അനാസാഗറിലെ വെള്ളം പറ്റി, ആകെ പറ്റി. എന്ന് മാത്രമല്ല, ശംസുൽ ഉലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മുലയൂട്ടുന്ന രജപുത്ര പെണ്ണുങ്ങളെ മുലപ്പാല് പറ്റിപ്പോയി എന്ന ചരിത്രം. മുലപ്പാല് പോലും പറ്റിപ്പോയി. ബഹുമാനപ്പെട്ട ഹാജക്ക് വെള്ളം കൊടുക്കുക, ആ പാത്രം, അതായത് വെള്ളം നിഷേധിച്ചപ്പോൾ ഒരു പാത്രം, ഒരു കോപ്പ വെള്ളം അനാസാഗറിൽ നിന്നെടുത്ത കാരണത്താൽ അനാസാഗർ പറ്റി, നാട്ടിലെ വെള്ളം മുഴുവനും പറ്റി, മുലയൂട്ടുന്ന പെണ്ണുങ്ങളെ മുലപ്പാല് പോലും പറ്റിപ്പോയി. فعدم القوم ماء وصاروا عطاشا فتحيروا وجاءوا إلى الشيخ يتضرعون ويبكون. സത്യനിഷേധികളാണെങ്കിലും കരഞ്ഞുകൊണ്ട് പിന്നെ ഷേഖിന്റെ അരികിൽ വന്നു. ഫഗലബ അലൈഹി റഹ്മത്തു ലിൽ ഫുഖറായി. ഭയങ്കര മനസ്സലിവുള്ള ആളായിരുന്നു. മനസ്സലിവ് വന്നു ബഹുമാനപ്പെട്ടവർ. അമറൽ ഖാദിമ ബിസബ്ബിൽ ഇനാ, ആ പാത്രം അങ്ങോട്ട് തന്നെ ഒഴിക്കാൻ വേണ്ടി പറഞ്ഞു. ഫീ മഗ്തറഫ മിൻഹു, എടുത്തതുപോലെ തിരിച്ചങ്ങോട്ട് ഒഴിക്കാൻ പറഞ്ഞു. ഫസബ്ബൽ ഖാദിമു വആദത്തിൽ ബുഹൈറ കമാ കാനത് മംലൂഅതൻ ബിൽ മിയാഹി. ജാ റഖീബുൽ മൈദാൻ, മൈദാനിന്റെ കാവൽക്കാരൻ വന്നു ഇലൽ മലിക്കി, രാജാവിലേക്ക്. വഅഖ്ബറഹുൽ ഖബറ, കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ രാജാവിന്റെ ഒട്ടകങ്ങൾ, രാജാവെ ഒട്ടകങ്ങൾ എണീക്കുന്നില്ല, നിന്റെ ഒട്ടകം ഇവിടെ കടന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ശേഖ് അവിടുന്ന് പോയത്. രാജാവാകട്ടെ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഫഅമറൽ മലികു അർറഖീബ അൻ യഅതിയ ശൈഖ വയതല്ലറ ഇലൈഹി. തൽക്കാലം വിനയം നടിച്ചിട്ട് അതിനൊരു പ്രതിവിധി ഉണ്ടാക്കാൻ ഷെയ്ഖിനോട് തന്നെ ആവശ്യപ്പെടാൻ വേണ്ടി പലവട്ടം വിനയം നടിക്കുകയും പലവട്ടം ചതിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട് പൃഥ്വിരാജ് ചൗഹാൻ. അവസാനം പൃഥ്വിരാജ് ചൗഹാൻ ഒന്നുമില്ലാതെ തകർന്ന് തരിപ്പണമാവുക. ഒരുപാട് ആളുകൾ അദ്ദേഹം സാഹിറായി കൊണ്ടുവരുന്ന ആളുകൾ വരെ നന്നായി. ഞാൻ ആ ഭാഗത്തേക്ക് വരാം. ഫഖാല ശൈഖു ഇദ്ഹബ് തഖുമു ജിമാലുക, നിന്റെ ഒട്ടകങ്ങൾ എണീറ്റോട്ടെ, ലാ ബഅസ, കുഴപ്പമൊന്നുമില്ല. ഫഖാമത്തിൽ ജിമാലു ബഅദ ഹാദൽ കലാം. അങ്ങനെ വബഅദ ഹാതൈനിൽ വാഖിഅതൈനി, ഈ രണ്ട് സംഭവങ്ങൾക്ക് ശേഷം ലം യജ്തരി അഹദും മിൻ റുഅസാഇൽ കുഫാരി ലിമൻഇൽ മുസ്ലിമീന അനിൽ ഗുസ്ലി വൽ വുളൂഇ. ഞാൻ എന്തിനാ ഇതൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ, ഇവിടെ വാള കൊണ്ട് വെട്ടിയിട്ടോ കൈവെട്ടിയിട്ടോ ആയുധങ്ങൾ പ്രയോഗിച്ചിട്ടോ അല്ല ആ ജനങ്ങളൊന്നും ബഹുമാനപ്പെട്ട സത്യദീൻ ഇവിടെ പ്രചരിപ്പിച്ചത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ വെളിച്ചമുണ്ടായപ്പോൾ പ്രകൃതിയിലെ ഓരോ വസ്തുക്കൾക്കും അവർക്ക് വഴിപ്പെടുന്നത് കണ്ണിൽ കണ്ടു എല്ലാവരും. അതുകൊണ്ട് ഇവരെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കാര്യം വരെ പോക്കാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയുണ്ട് പറഞ്ഞു. NBSന്റെ വിശ്വവിജ്ഞാന കോശത്തിൽ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തിയെ കുറിച്ചുള്ള അധ്യായത്തിൽ പറയുന്നത് ഇന്ത്യയിൽ 90 ലക്ഷം ആളുകൾ മുസ്ലിമാകാൻ ആ മനുഷ്യനാണ് കാരണക്കാരൻ എന്നാണ്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഇന്ത്യയിലെ ദീനി ദഅവത്തിന്റെ അസ്തിത്വം ബഹുമാനപ്പെട്ട ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹു, അല്ലാഹു തആല ഫിർദൗസിൽ കൂടാൻ തൗഫീഖ് ചെയ്യട്ടെ. ചിന്തിക്കുക, നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ അഥവാ ആ മനുഷ്യരുടെ സമുന്നതമായ ഇലാഹിയായ ബന്ധം കണ്ടപ്പോൾ അവരെ എതിർക്കാൻ കഴിയില്ല, അവർ പടച്ചവന്റെ ആളുകളാണെന്ന് ബോധ്യപ്പെട്ട് ആളുകൾ മുഴുവനും അവരെ കൂടെ കൂടി. 90 ലക്ഷം ആളുകൾ. അതുകൊണ്ടാണ് ഷെയ്ഖ് ഒരിക്കൽ കയറി ചെന്നപ്പോൾ, കുട്ടിക്കാലത്ത് തന്നെ 20-ാമത്തെ വയസ്സിൽ ഷെയ്ഖ് കയറി ചെന്നപ്പോൾ മൊഹിദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലക്ഷക്കണക്കായ ആളുകൾക്ക് ഹിദായത്തിന് സബബാകുന്ന ആളാണ് ഈ കയറി വരുന്നത് എന്ന്. 20 വയസ്സായ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ മഹാനായ ഷെയ്ഖ് മൊഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി ഉറക്കപ്പറ റളിയല്ലാഹു അൻഹു, എനിക്ക് എന്ത് പറ്റിപ്പോയി ഒന്ന് ഉറക്കപ്പറ. ഷെയ്ഖ് മൊഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു 20 വയസ്സായ ഖാജ കയറി വന്നപ്പോൾ, ബഗ്ദാദിൽ കയറി വന്നപ്പോൾ പറഞ്ഞു, ലക്ഷക്കണക്കായ ആളുകൾക്ക്, മനുഷ്യന്മാരെ നിങ്ങൾ ഇതൊന്ന് കേൾക്കി. NBSന്റെ വിശ്വവിജ്ഞാന കോശം ഇപ്പൊ അവർ അത് റീപ്രിന്റ് ചെയ്യുന്നില്ല എന്ന് കേട്ടു. ആ NBSന്റെ വിശ്വവിജ്ഞാന കോശത്തിൽ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തിയെ കുറിച്ചുള്ള ആ അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ട്, ഈ 90 ലക്ഷം ആളുകൾ മുസ്ലിമാകാൻ ആ മഹാൻ കാരണക്കാരനായി എന്ന്. അങ്ങനെ അതോടുകൂടെ പിന്നെ ആരും ബഹുമാനപ്പെട്ടവരെ എതിർക്കാൻ വന്നില്ല. പക്ഷെ രാജാവിനും രാജാവിന്റെ ചില ചിങ്കരന്മാർക്കും ഇവരെ പുറത്താക്കിയേ മതിയാകൂ എന്ന ചില വൈരനിര്യാതന ബുദ്ധിയുണ്ടായിരുന്നു. وعزم الكفار أن يخرجوا المسلمين من البلدة وأخذوا ما تيسر لهم من الحجر والخشب وغيره وتقدموا إلى الشيخ ليحملوا حملة رجل واحد فقبل الشيخ قبلة من تراب وقرأ عليه آية الكرسي ورماهم به فمن أصابه التراب لم يستطع على التحرك.
വടിവാളുകളും കുണ്ടങ്ങളും വേണ്ട സാധനങ്ങളുമെല്ലാം കൊണ്ട് ഒരിക്കൽ ബഹുമാനപ്പെട്ടവരെ ശൈഖ് അവർകളെ ഒറ്റയടിക്ക് കൊണ്ട് നിഗ്രഹിക്കാനും ചില ശ്രമങ്ങൾ നടന്നു. പക്ഷേ നേരത്തെ ഹബീബ റസൂലുള്ളാഹിന്റെ പേരമോനല്ലേ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നലത്തെ ദിവസത്തോട് സമാനമായ ദിവസത്തിൽ ബദറിൽ വെച്ച് എറിഞ്ഞതായി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ. അങ്ങെറിഞ്ഞപ്പോൾ അങ്ങെറിഞ്ഞിട്ടില്ല. അങ്ങനെ ബഹുമാനപ്പെട്ടവരെ അതുപോലെ തന്നെ ഏറങ്ങോട്ട് എറിഞ്ഞു. തന്റെ കയ്യിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരി ശത്രുക്കൾ നേരെ എറിഞ്ഞു. വലം യസ്തതി അഹദും അല തഹറുക്കി, ആയത്തുൽ കുർസിയോടി എറിഞ്ഞു. ഒരാൾക്കും പിന്നെ അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഫവഖഫു മുതഹയ്യിരീന വഅദ്ബറു ഇലാ മആബിദിഹിം ബയ്യനു ഹഖീഖത്തൽ ഹാലിലി അളീമ മിൻ ഉലമാഇ. മഹാന്മാരുടെ മഹത്വം ബോധ്യപ്പെട്ടപ്പോൾ ഷാദിദേവ് എന്ന പേരിൽ ഒരു വലിയ ജ്യോത്സ്യനുണ്ടായിരുന്നു. അയാൾക്ക് എങ്ങനെയെങ്കിലും ഈ വയസ്സനെ ഓടിക്കാൻ കഴിയാതിരിക്കില്ല എന്ന് വിചാരിച്ച് ഷാദിദേവിൽ അഭയം തേടാൻ രാജാവും ചില ആളുകളും തയ്യാറായി. വലഹു തലാമിദത്തുൻ മഹറ ഫി സിഹ്രി, സിഹ്റിൽ വലിയ നിപുണന്മാരായ ചില വിദ്യാർത്ഥികൾ വരെ ഈ ഷാദിദേവിനുണ്ടായിരുന്നു. അങ്ങനെ ഷാദിദേവിനെ സമീപിക്കാൻ രാജാവ് തീരുമാനിച്ചു. അങ്ങനെ ഷാദിദേവിനെയും കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ബഹുമാനപ്പെട്ട ശേഖ് അവർകളെ അവിടുന്ന് ഓട്ടി ഓടിക്കാനുള്ള ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി. ഞാൻ വിശദീകരിക്കുന്നില്ല, വലിയ സംഭവങ്ങളാണ് അതൊക്കെ. അവസാനം എന്താ ഉണ്ടായത്? ഷാദിദേവിന്റെ നേതൃത്വത്തില് അവര് വലിയ സെഹർ നടത്തി. തേളുകളും പാമ്പുകളും ഒക്കെ ചില വടികൾ കൊണ്ടും മറ്റുമൊക്കെ തേളിനെയും പാമ്പിനെയും ഉണ്ടാക്കി. ബഹുമാനപ്പെട്ടവരെന്ത് ചെയ്തു? ബഹുമാനപ്പെട്ടവര് അള്ളാഹുവിന്റെ പ്രത്യേകമായ തൗഫീഖ് കൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ മദദ് കൊണ്ട് ഷാദിദേവിന്റെ സെഹറിൽ നിന്ന് ബഹുമാനപ്പെട്ട മഹാനവർകൾ രക്ഷപ്പെട്ടു. സുമ്മ തഹയ്യ ഷാദിദേവ് വതലാമീദു ബിഅൻവാഇ മിന السحر والشعبذة وتقدموا إلى موضع الشيخ فقال لأصحابه لا تخافوا إن الله معنا ولن يفلح الساحر بما أتى. ولما اقتربت شادي إلى محل الشيخ نظر إليه نظرة في من انقلبت طبيعة شادي ദേവ്. ഓ, സംഭവം ഇങ്ങനെ ഉണ്ടായത് രണ്ടാമത്തെ സംഭവമാണ്. ഷാദിദേവ് കയറി വന്നതോടുകൂടെ ഷാദിദേവിനെ തന്റെ നോട്ടം കൊണ്ടൊന്ന് നോക്കിപ്പോയി. നളറത്തൻ, ഒരു നോട്ടം കൊണ്ട് നോക്കി. ഫതഗയ്യറത് തബീഅത്തുഹു, അയാളെ അവസ്ഥ തന്നെ വ്യത്യാസപ്പെട്ടു. ഫാറഖത്ത് ശയാത്തീൻ, പിശാചുക്കൾ അയാളോട് വിട പറയുകയും ചെയ്തു. സിഹ്റിൽ നിന്ന് അയാൾ തന്റെ ശിഷ്യന്മാരെ പിൻവാക്കി. ഇനി നമ്മൾ സിഹർ ചെയ്യേണ്ടതില്ല. ഫതഅജബു മിൻഹു വശതമുഹു വജഅലു യർമൂനഹു ബിൽ ഹിജാറ വൽ വടി കല്ലുകൊണ്ടും ചെരക്കല്ലുകൾ കൊണ്ടും ഷാജിദേവിന്റെ അനുയായികൾ തന്നെ ഷാജിദേവിനെ എറിഞ്ഞു. ഷാജിദേവ് ഒരൊറ്റ നേട്ടം കൊണ്ട് അയാളെ രീതി വ്യത്യാസപ്പെട്ടു. ശിഷ്യന്മാര് അയാളെ ആക്ഷേപിച്ചുകൊണ്ട് കടന്നുപോയി. ഒരുപാട് സംഭവങ്ങളുണ്ട്. എല്ലാവരും മാറി. ഷാജിദേവ് മാറി. ഹവയിലിരിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു ജ്യോത്സ്യനുണ്ടായിരുന്നു. ആ ജ്യോത്സ്യനെ കൊണ്ടുവന്നു. ആ ജ്യോത്സ്യനെ തന്റെ ചെരുപ്പ്, ബഹുമാനപ്പെട്ടവർ തന്റെ ചെരുപ്പ് കൊടുത്തയച്ചു. ചെരുപ്പ് കൊണ്ട് അടി കിട്ടി വായുവിലിരിക്കുന്ന ആൾക്ക് അയാൾ വായുവിന്റെ താഴെ ഇറങ്ങിയപ്പോൾ അടി കിട്ടിയിട്ട് അയാൾ താഴേക്ക് വീണു. അയാൾ നേരെ വന്നിട്ട് ബഹുമാനപ്പെട്ടവർ മുന്നിൽ വീണ് അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് വെളിച്ചം കാണിച്ചു തരണം എന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ ആരൊക്കെ ബഹുമാനപ്പെട്ടവരെ എതിർക്കാൻ വന്നോ എല്ലാവരിലും വ്യത്യാസങ്ങളുണ്ടായി. ഞാൻ ഇതിന്റെ ചരിത്രം നീട്ടി പറയുന്നില്ല, എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അള്ളാഹുവിന്റെ വെളിച്ചത്തിന്റെ സന്ദേശം കിട്ടി. പൃഥ്വിരാജ് ചൗഹാന്റെ അധികാരം തുന്നം പാടുകയും ചെയ്തു. ആ അധികാരം തന്നെ തുന്നം പാടി. സത്യത്തിന്റെയും നീതിയുടെയും ഭരണാധികാരികൾ ഇന്ത്യയിൽ വന്നു. വളരെ ഗൗരവമായി ചിന്തിക്കണം. അനവധി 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 ചരിത്രങ്ങൾ അതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കണില്ല. ഞാൻ വളരെ നുബുദത്തും മിൻ കറാമാത്തിഹി റളിയല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവരോടുകൂടെ ഫിർദൗസിൽ കൂടാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിന് വേണ്ടിയിട്ട് ഒരായുസ് ചെലവഴിച്ച മനുഷ്യൻ നിങ്ങൾ ചിന്തിക്കണം, ഒരു ഒട്ടും ചെയ്യണില്ല, ഒന്നുമില്ല. പക്ഷെ ആ മനുഷ്യൻ അള്ളാഹു നൽകിയ കരുത്തിന്റെ സമുന്നതമായ കരുത്ത് കൊണ്ട്, അള്ളാഹു കൊടുത്ത സമുന്നതമായ കഴിവ് കൊണ്ട് ഉണ്ടായിട്ടുള്ള സമുന്നതമായ നേട്ടങ്ങളാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. മരിച്ചവരെ ജീവിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് നേരെ വൈകുന്നതിന് മുമ്പ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പോകാം, എന്നിട്ട് വീണ്ടും കുത്തിമറിയാം. കുത്തിമറിയാലാണല്ലോ നിസ്കാരം, കുത്തിമറിയാൻ പോകാവുന്നതാണ്. അങ്ങനെയാണ് കുത്തിമറിയാൻ തന്നെ ഞാൻ അതിന് പറയാ. ഈമാനില്ലാത്ത മറിച്ചിലിന് കുത്തിമറിയാന്ന് പറയും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കുത്തിമറിഞ്ഞവർ മുഴുവനൊന്നും സ്വർഗത്ത് കിടക്കൂലടോ. എനിക്ക് തോന്നുന്ന പല കുത്തിമറിക്കാർക്കും ഇന്ന് സ്വർഗം ഉണ്ടാവോ? ഈമാനില്ലാത്ത മറിയലിനൊന്നും ഒരു അർത്ഥമില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അങ്ങനെയാ നോമ്പിനും അർത്ഥമില്ല. എന്ത് ഉപവാസം എന്ന് പറഞ്ഞാൽ വലിയ സംഗതിയൊന്നുമല്ല, അതെല്ലാരും ചെയ്യും. കോൺഗ്രസിലേക്ക് തിരിച്ചിട്ടില്ലെങ്കിൽ മരണം വരെ ഉപവാസം ചെയ്യുന്ന മുരളി പറഞ്ഞുകൊണ്ട് തോന്നിപ്പോയി. അതൊന്നും വലിയ മാറ്റമൊന്നുമല്ല. നിങ്ങൾക്ക് പകല് മാത്രമേ ഉപവാസമുള്ളൂ. മുരളി പറഞ്ഞ കോൺഗ്രസിലേക്ക് മടക്കിയെത്തില്ലെങ്കിൽ ഞാൻ രാത്രി ഉപവാസം ചെയ്യുന്ന മുരളി എന്നല്ലേ അങ്ങനെ പറഞ്ഞത്? അല്ലേ പറഞ്ഞല്ലോ. അപ്പൊ അതൊന്നും വലിയ കാര്യമല്ല. അത് നമ്മ പെണ്ണുങ്ങളോട് പറയാൻ നോമ്പ് വെച്ചിട്ടുണ്ട്, കാര്യമല്ല, ഒന്നുമില്ല. അതൊക്കെ ലൈസ വിഷയ. ഈമാനോടുകൂടെയുള്ള നിസ്കാരത്തിന് വിലയുണ്ട്. ആ നിസ്കാരമാണ് ഗുഹയെ പോയി പഠിച്ചു എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ അവരെ ആളുകളെ കോന്തലെ കെട്ടാൻ നോക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മറിയൽ പലതും മറിയും. ആ മറിയലാണ് ഇന്ന് മറിയണത്.